ഫെബ്രുവരി ഒമ്പതിന് കൊച്ചിയിൽ ആരംഭിക്കുന്ന A I B E A സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ജാഥയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം നൽകി. മുനിസിപ്പൽ ചെയർമാൻ ടി ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ജാഥ captain K Muraleedharan, P K John, P K Jabbar, T S Sunny തുടങ്ങിയവർ സംസാരിച്ചു.
മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ സൗഹാർദ്ദ പ്രതിനിധികളൊക്കെയായി ധാരാളം ആളുകൾ ഈ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമാണ്. ബാങ്കിങ് മേഖലകളിൽ നമുക്കറിയാം, നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ബാങ്കിങ് സേവനം മൗലിക അവകാശമാക്കണം എന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം, എല്ലാ രംഗത്തും, ഭക്ഷ്യരംഗത്തും ആരോഗ്യരംഗത്തുമൊക്കെ മനുഷ്യന്റെ അവകാശമായി ബില്ലുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് നിയമം നടപ്പിലാക്കി വരികയാണ്. നമുക്കറിയാം, ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ പെരുമാറ്റങ്ങളുമൊക്കെ വളരെ തൃപ്തികരമായി തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ബാങ്കിങ് മേഖല ഇന്നും സാമ്പത്തിക സാമ്പത്തിക രംഗത്ത് മോശമാകാതെ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ ബാങ്കിങ് മേഖല വളരെ സുഗമമായി പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യങ്ങളിലൊക്കെ സാമ്പത്തികമായി തകർച്ച ഉണ്ടായ അവസരത്തിലും ആ തകർച്ചകൾ ഒന്നും നേരിടാതെ സുധൈര്യം മുമ്പോട്ട് പോകാൻ നമുക്ക് ഇന്ത്യയിൽ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്.